അസ്സലാമു അലൈക്കും, ആബിൻഡക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചക്കക്കുരു. കണ്ടോ, കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ വേറെ ഒരു മോഡലിലാട്ടോ വെക്കണേ. ഇതിൽ പരപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, മുളക് മാത്രം ഇട്ടാൽ മതി. പിന്നെ വേറൊരു ഇതും കൂടി ചേർത്തിയാൽ മതി ലാസ്റ്റ്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് അരപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ വെക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് ലേശം ഉപ്പിടുക, ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇതിൽ മഞ്ഞളോ മുളകോ അല്ല, മുളക് പച്ചമുളക് ഇടുന്നുണ്ട്, പിന്നെ തേങ്ങയൊന്നും ഇടണില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതാ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കേ. ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് ഇത്രേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതാ ചക്കക്കുരുക്കെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് പിന്നെ ചക്കക്കുരു വേവിച്ച വെള്ളം വേണ്ടെങ്കിൽ ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് എന്താ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കഞ്ഞിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ കുറച്ച് കട്ടി കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതി. അതാ പച്ചമുളക് നമുക്ക് കുറച്ച് അധികം ഇടണം കേട്ടോ, കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ അതൊന്ന് വേകട്ടെ ഈ മുളകൊന്ന്. അപ്പം ഞാനിതൊന്ന് ഊറ്റിയിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടാട്ടോ. നല്ല പൊടിയുള്ള കുരുവൊക്കെ ആകുമ്പം കുറച്ചൊന്ന് കൊഴുപ്പായിരിക്കും. അപ്പം നമുക്ക് വയറിന് ചിലപ്പം പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ വെള്ളമൊന്ന് ആദ്യത്തെ ഒഴി ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് കഞ്ഞിവെള്ളവും പിന്നെ സാധാ വെള്ളം കൂടി ഒഴിച്ച് കട്ടി കുറച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുത്താൽ. അപ്പം അതൊന്ന് ഈ മുളകൊന്ന് വേവട്ടെ. അപ്പം അതാ നമ്മളെ പച്ചമുളകും വെന്തു കണ്ടോ. കുറച്ച് എരിവ് വേണം ഇങ്ങനത്തെ കറിക്ക്. ഞാനിപ്പോൾ അതാ ഒരു നാല് ദിവസം മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചതാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അപ്പം ഇത് ഒന്ന് വീഡിയോ ആക്കി ഇടണത്. അപ്പം നിങ്ങൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റിയ കറിയത്. ഇതിക്കിപ്പോൾ ഒരു മീൻ പൊരിച്ചതോ ഉണക്കമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ പച്ചമീൻ പൊരിച്ചതോ ഒരു ഉണ്ടായാൽ ഒന്നും കൂടി ടേസ്റ്റായി. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ ഒരു ചമ്മന്തി അരച്ചാലും മതി.
ഇനി അതും ഇല്ലെങ്കിൽ അരക്കണില്ലെങ്കിൽ ഇത് മാത്രം മതി. അപ്പം ചില ആൾക്കാർക്ക് ഒന്ന് രണ്ട് കൂട്ടാനൊക്കെ വേണ്ടി വരും, അതുകൊണ്ടേ അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അത് നമ്മളെ ചക്കക്കുരു നല്ല പൊടിയുള്ള ചക്കക്കുരു, അതുകൊണ്ട് അതിൻ്റെ വെള്ളമൊന്ന് ഊറ്റിക്കളഞ്ഞ് ഇതുണ്ടോ, എല്ലാം വെന്ത് വേവണ കുരുവാണ്. ഇങ്ങനത്തെ കിട്ടണം നമുക്ക് കറി വെക്കാനൊക്കെ. പക്ഷെ നമുക്ക് തോരൻ വെക്കുകയാണെങ്കിൽ തോനെ മൂപ്പില്ലാത്ത കുരുവാട്ടോ നല്ലത്. തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് വെക്കാൻ ഒരു എന്താ ഇപ്പോൾ നല്ലോണം മൂക്കാത്ത കുരു കിട്ടണം. അപ്പോൾ ഈ ആ ഇല ഇലയും കൂടി ഒന്ന് വേവട്ടെ. ഇപ്പോൾ മുരിങ്ങയിലയും വെന്തിട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. വറവ് എന്ന് പറയുമ്പം കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം. കാരണം നമ്മളിതിൽ തേങ്ങയൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിക്കേണ്ടതുണ്ട്. അത് എന്ന് വിചാരിച്ച് കുറേ വേണ്ട. നമ്മൾ സാധാ ഇപ്പം എന്താ ഇപ്പോൾ പറയുക, തേങ്ങയൊക്കെ അരച്ച് കറി വെക്കുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ നമ്മൾ എന്താ വറവിടൽ. അപ്പം അതിലും കുറച്ചും കൂടി അധികം ഒഴിക്കണം. ഈ ചട്ടി ഉണ്ടല്ലോ, അത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കലില്ല. എന്നിട്ടിത് അങ്ങനെ തുരുമ്പ് കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സ്റ്റീലുകൊണ്ട് നല്ലോണം ഉരച്ച് കൊണ്ടുവന്നാ. ഇതിൽ എണ്ണ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഈ ചട്ടി പെട്ടെന്ന് കേടാവും, തുരുമ്പ് കയറി ഓട്ടായി വരും. അപ്പോൾ ഞാൻ ഈ ചട്ടി എടുത്തിട്ട് പോന്നാ. അപ്പോൾ തുരുമ്പിൻ്റെ കറിയൊന്നും ഇല്ല കേട്ടോ. ഉണ്ടോ, പെട്ടെന്ന് ചൂടാവും ഈ ചട്ടി, അധികം കനല്ല. ഇത്രയും വെളിച്ചെണ്ണ ഒഴിക്കണം നമുക്കൊന്ന് വറവിട്ടെടുക്കണമെങ്കിൽ. കാരണം നമ്മൾ തേങ്ങ അരക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണ മാത്രമല്ലേ ഉള്ളൂ, ഇതിൻ്റെ ടേസ്റ്റാണ് വരേണ്ടത്. എണ്ണ ഒന്ന് ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് എന്താണ് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞത് കേട്ടോ ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ കറിക്ക് ചെറിയ ഉള്ളി ഇടണ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അധികം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് വറ്റമുളകും കൂടി ഇടാണ്ട് ഉള്ളി കുറച്ചൊന്ന് മൂത്തിട്ട് ഇടാം.
കറിവേപ്പിൻ്റെ ഇല രണ്ടല്ലി, ചെറിയ രണ്ടല്ലി കേട്ടോ. അപ്പം നമ്മൾ ഇല ആയതുകൊണ്ട് തന്നെ കുറേ കറിവേപ്പിൻ്റെ ഇല ഇടേണ്ട ആവശ്യമില്ല, കുറച്ചൊക്കെ മതി. നമ്മളിങ്ങനത്തെ ചട്ടിയൊക്കെ ഉപയോഗിച്ചാലേ നല്ലതാവുള്ളൂ കേട്ടോ. ഇത് എന്നോട് മറന്നുപോയി, ഇതിങ്ങനെ അവിടെ കഴുകി അവിടെ കമത്തി വെച്ചതേനി, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി, അതിൽ തുരുമ്പ് കയറി. നമുക്ക് എണ്ണ പുരട്ടി വെച്ചാൽ മതി, എന്നാൽ നന്നായി കിട്ടും. അപ്പം ഞാൻ സ്റ്റീൽ കമ്പിട്ട് നല്ലപോലെ ഉരച്ച് കഴുകി കൊണ്ടുവന്നു, അപ്പോൾ അത് വൃത്തിയായി. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുമ്പ് ചട്ടിയിലൊക്കെയാണ് അധികം ഉണ്ടാക്കൽ. ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണ ചൂടാവണ ചട്ടിയൊക്കെ അല്ലേ എടുക്കുക, നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ. അപ്പം നമുക്ക് എപ്പോഴും പിന്നെ എന്താണ് ചട്ടി ചട്ടിപ്പാത്രം ഉണ്ടല്ലോ, മൺചട്ടി, അത് ഇതൊക്കെയാണ് നമുക്ക് നല്ലത്. അതേമാതിരി ചിരട്ടക്കൈയിലൊക്കെ നല്ലതാണ്. ആദ്യമൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അന്ന് ആൾക്കാർക്കൊന്നും സൂക്കേടും കുറവില്ല. ഇപ്പം മോഡലായപ്പോൾ സൂക്കേടും കൂടി. ചട്ടീൻ്റെ മോശം കൊണ്ടല്ല കേട്ടോ, എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ സൂക്കേട് കൂടീന്. അപ്പം അത്രേ ഉള്ളൂ ഇന്ന് നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതണ്ട ഇനി അതിൽ കൊയ്ക്കുകയാണ്. അപ്പം അങ്ങനെ നമുക്കുള്ളത് ഇതുണ്ട, നല്ലപോലെ ഉള്ളിയും കടുകും വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം ടൈറ്റും ഇല്ല, എന്നാൽ പറ്റ ലൂസും അല്ല, ആ രീതിയിലാണ് അപ്പം നമുക്കുള്ളത്. കണ്ട, അങ്ങനെ വേണ്ടി ഈ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഇനി വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അതിൽ കുറച്ച് മീനും ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരോടും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.